ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന ഒരു വ്യക്തിയുണ്ട്, പാപിനിയായ സ്ത്രീ. ഈ സ്ത്രീയെ കൊണ്ട് ഒത്തിരി പേര് ഈശോയെ സമീപിക്കുന്നുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലാൻ വേണ്ടി വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ട് കർത്താവിന്റെ മുമ്പിലേക്ക് വരുമ്പോ കർത്താവിന്റെ പ്രതികരണവും പ്രത്യുത്തരവും അത് നമ്മളെ ചിന്തിപ്പിക്കണം. കർത്താവ് പറയുന്നൊരു വചനമുണ്ട്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. എന്തുണ്ടായേ? ഒറ്റ ആള് ബാക്കിയെ കാണാനില്ല. ആ കല്ലൊക്കെ താനെ കയ്യിൽ നിന്ന് താഴെ വീണു, ഒരൊക്കെ സ്റ്റാൻഡ് വിട്ടു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മൾ ഈ കല്ലെറിയലിൽ വിദഗ്ധന്മാരാണ്. മറ്റുള്ളവരുടെ ഒരു മൈന്യൂട്ട് കുറവുണ്ടോ അത് നമ്മൾ കണ്ടുപിടിക്കും. ഒരാൾ വളരെ ഭംഗിയായ ഒരു കാര്യം ചെയ്തു, അതിൻ്റെ ഒരു കുഞ്ഞി കുറവുണ്ടോ അത് നമ്മൾ കൊട്ടി ഘോഷിച്ച് ആ വ്യക്തിനെ അങ്ങോട്ട് മോശാക്കും. എപ്പോഴും മറ്റുള്ളവരെ നന്മ കാണാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ദോഷൈക ദൃക്കുകളായിട്ട് മാറാണ് ദൈവത്തിന്റെ മക്കള്. ദൈവ പൈതലെ, ഇത് നിനക്ക് ഭൂഷണമല്ല. കർത്താവ് നമ്മളോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്താണ്? മറ്റുള്ളവരുടെ നേരെ കൈ ചൂണ്ടും മുമ്പ് നീ നിന്റെ ഹൃദയത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയേ. എന്തുമാത്രം കുറവുകൾ നിനക്കുണ്ട്. ഈ കുറവുകളൊക്കെ ദൈവമായ കർത്താവ് മൂടി വെച്ചോണ്ടല്ലേ, മറച്ചു പിടിച്ചോണ്ടല്ലേ ഞാനൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളായിട്ട് നടക്കണത്. ഈ കാര്യം പലപ്പോഴും നമ്മൾ മറന്നുപോകും. നമ്മുടെ കുറവുകളെ ദൈവം ക്ഷമിച്ചതും നമ്മളോട് കരുണ കാണിച്ചതൊക്കെ മറന്ന് ഒരാൾക്കൊരു കുഞ്ഞു വീഴ്ച വരുമ്പോഴത്തേക്കും അതങ്ങോട്ടേക്ക് ലോകം മുഴുവൻ അറിയിക്കാനുള്ളൊരു വെപ്രാളമാണ് നമുക്ക്. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഒരാളെ കുറിച്ച് അയാളുടെ ജീവിതത്തിൽ വന്ന ഒരു പാകപ്പിഴയെ കുറിച്ചൊക്കെ കേട്ടു, അതങ്ങോട്ട് എല്ലാവരോടും പറഞ്ഞങ്ങോട്ട് പരത്തി നമുക്ക് ഉറക്കം വരില്ല. അങ്ങനെ ഒരു സ്വഭാവശൈലി നമ്മളിൽ ഉണ്ടെങ്കിൽ അത് തിരുത്തണം. കാരണം അത് ദൈവത്തിന്റെ പൈതലിന് യോജിച്ച സ്വഭാവമല്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം, കരുതലുള്ളവരായിരിക്കാം. നമ്മളില് ഒരുപാട് കുറവുകളുണ്ട്, അതാദ്യം നമുക്ക് അംഗീകരിക്കാം. എനിക്കും തെറ്റുപറ്റാം, എനിക്കും ബലഹീനതയുണ്ട്, എനിക്കും കുറവുണ്ട് കർത്താവെ. അതുകൊണ്ട് മറ്റുള്ളവരെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒന്നും ഞാനില്ല. ഗ്രൂപ്പ് കൂടി ആരുടെയും കുറ്റം പറയാൻ ഞാൻ ഇന്നു മുതൽ പോകില്ല. എൻ്റെ നാവിൽ നിന്ന് ഒരാളെയും കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം പുറത്തു വരില്ല. ഈ കുറ്റം പറച്ചിലിന്റെ അരൂപി നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുടുംബവും സമൂഹമൊക്കെ എന്ത് സ്വർഗാവൂലേ. അതുകൊണ്ട് അതൊന്നിന്ന് പരിശ്രമിക്കാം നമുക്ക്. ഇന്നത്തെ പ്രായോഗിക ജീവിതത്തില് ഇത്തരത്തിലുള്ള കുറ്റം പറയാതെ പറ്റാവുന്നിടത്തോളം നന്മ മറ്റുള്ളവരെ കാണാനും കണ്ടാ പോരാ, അതങ്ങോട്ട് ഉറക്കെ പറയാ. അപ്പൊ അത് കേൾക്കുന്ന ആൾക്കൊരു ഫീൽ ഉണ്ടാവും, ആള് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരാളുടെ നന്മ പറയുമ്പോൾ എത്ര പേരത് കേൾക്കാ? അപ്പൊ മറ്റുള്ളവരുടെ മുമ്പില് ദൈവത്തെ മഹത്വപ്പെടുത്തല്ലേ നമ്മള്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അഭിഷേകത്തിലേക്ക് കർത്താവ് ഈശോ മിശിഹ ഇന്ന് നമ്മെ വളർത്തട്ടെ.